ബൈബിൾ കഥകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ആദ്യ ഭാഗത്ത് നമ്മൾ പറഞ്ഞത് പെസഹായ്ക്ക് ആറ് ദിവസം മുൻപ് ബെത്ലഹേമിലെ ബദനിയിൽ ലാസറിൻ്റെ ഭവനത്തിൽ ഒരുക്കിയ ഒരു സദ്യയെക്കുറിച്ചാണ് അത് അത്തേഴ് വരുന്നത്. അതിൽ യേശുക്രിസ്തു പങ്കെടുക്കുന്നു, ലാസറും ഒപ്പം ഇരിക്കുന്നു. സഹോദരിയായ മറിയം ഒരു മുന്നൂറ് ദിനാർ വിലയുള്ള ഒരു സ്വച്ഛ ജടമാൻസി തൈലം, നർദീൻ തൈലം എന്ന തൈലം സുഗന്ധലേപനം കൊണ്ട് യേശുവിൻ്റെ കാലുകൾ കഴുകുന്നു. ഇത് കണ്ട കൂട്ടത്തിലുണ്ടായിരുന്ന യൂദ പറയുന്നു, ഇത് ഈ മുന്നൂറ് വെള്ളിക്കാശ് വിറ്റ് അതിന് അത് വിറ്റ് അത് ദരിദ്രർക്ക് കൊടുത്തുകൂടെ എന്നൊരു ചോദ്യം ചോദിക്കുന്നു. വളരെ മാന്യമായ മഹത്തരമായ ഒരു ചോദ്യമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. എന്നാൽ അത് ബൈബിൾ പറയുന്നു, അവന് ഈ ദരിദ്രരോടുള്ള സ്നേഹം കൊണ്ടല്ല ഈ പണം സൂക്ഷിച്ചതും ഇവനാണ്. ഈ പണത്തിൽ നിന്നും അവൻ ഒരു അവനുള്ളത് വേണ്ടുന്ന എടുക്കുന്നുണ്ടായിരുന്നു. അവനൊരു കള്ളനായിരുന്നു. പണത്തോട് അത്രമാത്രം താല്പര്യമുള്ള ആയ ആളായതുകൊണ്ടാണ്, അല്ലെ ദരിദ്രരോടുള്ള സ്നേഹം കൊണ്ടല്ല ഇത് ഇവൻ എങ്ങനെ പറയുന്നത് എന്ന് കൂടി സൂചിപ്പിക്കുന്നു. ഈ യൂദ എന്നത് അവളുടെ ആത്മസംഘർഷങ്ങളുടെ, അവളുടെ സങ്കടങ്ങളുടെ അനുതാപത്തെ, പ്രായച്ചിത്തത്തെ, പശ്ചാത്താപത്തെ ഒന്നും പരിഗണിക്കാതെ, അവൾ ദുർനടപ്പുകാരിയായ ഒരു മനുഷ്യൻ മാനസാന്തരപ്പെട്ട് വന്നതിനൊന്നും പരിഗണിക്കാതെ അവൾ എത്രമാത്രം ചെലവഴിക്കുന്നു, അവൾ അവനെ വേണ്ടി സമർപ്പിക്കുന്നതൊക്കെ അനാവശ്യമാണ്, അങ്ങനെയൊന്നുമല്ല എന്ന് പറയുകയാണ് യൂദ ചെയ്യുന്നത്. ഇത് അവൾ മാനസാന്തരപ്പെട്ടതാണ്, അവൾ തിരിച്ചു വന്നവളാണ്, അവർക്ക് അവൾക്ക് യേശുവിലൂടെ ഒരു ജീവിതം കിട്ടിയവളാണ്. അവരുടെ ആത്മബന്ധം അങ്ങനെയായിരുന്നു. അത് ലാസറിൻ്റെ, അല്ലെങ്കിൽ യെരുശലേമിൽ ഇസ്രയേലിലും നിരവധി പ്രമാണിമാരുടെ വീടുകളുണ്ടായിട്ടും യെരുശലേമിലെത്തുമ്പോൾ യേശു ക്രിസ്തു എന്തുകൊണ്ട് ഈ ദരിദ്രനും സാധുവായ ഈ ഈ ലാസറിൻ്റെ ഭവനത്തിലേക്ക് വരയണമെന്ന ചോദ്യമുണ്ട്. അതാണ് അവർ തമ്മിലുള്ള ആത്മബന്ധമെന്ന് നാം മനസ്സിലാക്കണം. ഇതേപോലെ തന്നെയാണ് അടുത്ത ദിവസമായ ഹോശാനയിലും സംഭവിക്കുന്നത്. ഇതേ തരത്തിലുള്ള മൈൻഡ് സെറ്റുള്ള മനുഷ്യർ യേശു ക്രിസ്തുവിനെ ഹർഷാരവത്തോട് സ്വീകരിക്കുന്ന യെരുശലേം തെരുവീതികളിലെ മനുഷ്യരെ നോക്കിക്കൊണ്ട് പറയുകയാണ് ഇവർക്ക് ഭ്രാന്താണെന്ന്. അത് ഇപ്പോൾ നാം മനസ്സിലാക്കണം, ഈ യൂദയുടെയും യേശുവിനെ ഒറ്റുകൊടുക്കുവാൻ ചട്ടം കെട്ടിയ പിന്നെ ഈ പുരോഹിതന്മാരുടെയും ഒരേ മാനസികാവസ്ഥയാണ് സംഭവിക്കുന്നത്. അത് കാരണമാണ് മുപ്പത് വെള്ളിക്കാശിന് യേശുവിനെ ഒറ്റുകൊടുക്കുന്നതിന് അവൻ അച്ചാരം വാങ്ങി കാത്തിരിക്കുന്നത്. ഈ ഹോശാന നാളിൽ ഇവർ രണ്ടുപേരും ഒരേ രീതിയിലാണ് പെരുമാറുന്നത്. ഈ രണ്ട് ദിവസം മുൻപ് ഈ സ്ത്രീയോട് പെരുമാറി, ഈ സാധാരണക്കാരായ മനുഷ്യർ, വൃദ്ധരും കുട്ടികളും അടങ്ങുന്ന മനുഷ്യ അങ്ങ് ഈ യെരുശലേം തെരുവിൽ യേശുവിനെ ആനയിച്ചു കൊണ്ടുപോകുമ്പോൾ ഇവർക്ക് അസ്വസ്ഥതയുണ്ടാകുന്നു. ഇത്തരത്തിലുള്ള ഭ്രാന്തുകൾ, പേക്കുത്തുകൾ ചെയ്യുന്നത് എന്തിനാണ്? അവർ അവർ വലിയ ആർഭാടങ്ങൾ, വലിയ വലിയ ആഘോഷങ്ങൾ ഒരുക്കുകയല്ല ചെയ്തത്. അവൻ അവർ കയ്യിൽ കിട്ടുന്ന അവരുടെ തുണി വിരിക്കുന്നു, അവർ മരങ്ങളിൽ ചില്ലകളിൽ നിന്ന് പൂക്കൾ വാരി റോട്ടിൽ വിതറുന്നു, കഴുതപ്പുറത്ത് ആശാരവത്തോട് ദാവീദ് പുത്രൻ ഓശാന എന്ന് അർത്തു വിളിച്ചുകൊണ്ട് അവരുടെ സന്തോഷം ഒഴുക്കിക്കൊണ്ട് നൃത്തം ചെയ്തു കൊണ്ടുപോകുന്നു. ഇത്തരത്തിലുള്ള മനുഷ്യരുടെ ആഹ്ലാദങ്ങളെയൊക്കെ തകർത്തു കളയുകയാണ് ഈ നമ്മൾ ചേർന്ന ഈ യാഥാസ്ഥികരായ വർഗവും അധികാരി വർഗവും ചെയ്യുന്നത്. അവർക്ക് ക്രമസമാധാനം നഷ്ടപ്പെട്ടു പോകുമോ എന്ന്. ഈ യെരുശലേം തെരുവീതികൾ നിരവധി രാജാക്കന്മാരുടെ സാമ്രാ സാമ്രാട്ടുകളുടെയൊക്കെ തേരുകൾ പാഞ്ഞ ഈ രാജവീതിയിൽ ഒരു ഒരു സാധാരണക്കാരനായ ഗ്രാമീണനായ ഒരു മനുഷ്യന്റെ കഴുതപ്പുറത്ത് സഞ്ചരിച്ചുകൊണ്ട് ഞങ്ങളുടെ രാജാവ് ഇവനാണ് എന്ന് വിളിച്ചു പറഞ്ഞു കൊണ്ടുവരുന്ന വളരെ വിരുദ്ധമായ, അവരുടെ സങ്കല്പത്തിൽ നിന്നും വിരുദ്ധമായ ഒരു കാഴ്ചയാണ് അവർ കാണുന്നത്. അവർ കരുതുന്ന ഒരു രാജാവ് വലിയ കുതിരകൾ പൂട്ടിയ തേരിൽ തങ്ങളുടെ യഹൂദ സാമ്രാ രാജ്യത്തെ രക്ഷിക്കുവാൻ ഈ തെരുവീതിയിലൂടെ കടന്നു പോകുമെന്ന്, മശിഹ വരുമെന്നാണ് അവർ കരുതുന്നത്. നോക്കുമ്പോഴെന്താണ്, ഈ അവഗണിക്കപ്പെട്ട് കിടന്ന ഒരു കഴുതപ്പുറത്ത് യേശു ഇങ്ങനെ വരുന്നു, അതിൽ അവർ ഞങ്ങളുടെ രാജാവ് ഇതാണെന്ന്. ആ ആ ഒരു സങ്കല്പമാണ് ഇവിടെ അവർക്ക് സഹിക്കാൻ കഴിയാത്ത. സ്നേഹത്തിൻ്റെ രാജാവ്, നീതിയുടെ, വിമോചനത്തിൻ്റെ ദൈവപുത്രൻ ഈ തെരുവീതികളിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് യൂദയ്ക്ക് സഹിക്കുന്നില്ല, അവനെ ആരാധിക്കുന്നത്. അതുപോലെ തന്നെ യഹൂദന്മാരായ പരീശന്മാർക്കും പ്രമാണികർക്കും സഹിക്കുന്നില്ല. അവർ അതിനാൽ അവർ പറയുന്നത്, ഗുരു ഇവരോട് മിണ്ടാതിരിക്കാൻ അങ്ങ് തന്നെ പറയൂ എന്ന് പറയുമ്പോൾ യേശു പറയുന്നു, ഇവർ മിണ്ടാതിരുന്നാൽ കല്ലുകൾ ആർത്തു വിളിക്കുമെന്ന്. ആ കല്ലുകൾ ആർത്തു വിളിക്കുന്നത് എങ്ങാനും സംഭവിച്ചു പോയാലോ എന്ന് കരുതി അവർ പിന്നീട് ഒരക്ഷരവും യേശുക്രിസ്തുവിനോട് പറഞ്ഞില്ല എന്നുള്ളത്. അങ്ങനെയാണ് അവർ യെരൂശലേം ദേവാലയത്തിലേക്ക് നടന്നു പോകുന്നത്, ഈ ഘോഷയാത്ര. ഇത്തരത്തിലുള്ള മനുഷ്യരുടെ ആഹ്ലാദങ്ങളെ, അവരുടെ സന്തോഷങ്ങളെ, സന്താപങ്ങളെയൊക്കെ കണ്ട് മനസ്സിലാക്കാൻ കഴിയാത്തവൻ യേശുവിൻ്റെ ശിഷ്യഗണത്തിൽ നിന്നും പുറന്തള്ളപ്പെട്ടവൻ തന്നെയാണ്. അപ്പോഴേ ഈ ഓശാന നാളിലോ അതിനു മുമ്പോ എപ്പോഴോ ഈ പുരോഹിതന്മാരുടെ മാനസികാവസ്ഥയിലേക്ക് യൂദയും എത്തിയിരുന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അത്തരത്തിൽ യേശുവിൻ്റെ ശിഷ്യനായാലും ക്രിസ്ത്യാനിയായാലും ക്രിസ്തുവിൻ്റെ സ്വന്തം ആളാണെങ്കിൽ കൂടി ഇത്തരത്തിലുള്ള മനുഷ്യരുടെ ആഹ്ലാദങ്ങളെ, സന്തോഷങ്ങളെ, ദുഃഖങ്ങളെ, അവരുടെ മാനസാന്തരത്തെ, അവരുടെ വേദനകളെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. സ്ത്രീകളും കുട്ടികളും ബാലകരും അടങ്ങിയ ഈ ഒരു സമൂഹത്തിൻ്റെ വിഷമതകളും സങ്കടങ്ങളും തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ ഈ അധികാരം കൊണ്ട്, പൗരോഹിത്യം കൊണ്ട് നേടിയെടുക്കുന്ന, അല്ലെങ്കിൽ രാഷ്ട്രീയമായ പിൻബലം കൊണ്ട് നേടുന്ന എല്ലാ തരത്തിലുള്ള സ്ഥാനമാനങ്ങളും വ്യർത്ഥമാണ് എന്നതാണ് നാം യൂദയുടെ കഥ പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്.